ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരമാത്മ ചൈതന്യം ഞാൻ അല്ലെങ്കിൽ ബോധം എന്ന രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇവിടെ ഈ ജഡമായ ശരീരത്തെ ജീവസുറ്റതാക്കി, സചേതനമാക്കി, ശിവമാക്കി, ശവമായ ജഡത്തെ, അതായത് ജഡമെന്ന് വെച്ചാൽ തന്നെ ശവമാണ്, അതേ അതിനെ ശിവമാക്കി നാം ഇവിടെ ഭൂമിയിൽ നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ നമ്മുടെ ഉള്ളിൽ ബോധരൂപത്തിൽ പരമാത്മാ സ്ഥിതി ചെയ്യുന്നു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പല വീഡിയോകളിലും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഞാൻ ഇത് തുടങ്ങിയ സമയം മുതൽ സംസാരിക്കുന്നത്. നമ്മളിലിരിക്കുന്ന ബോധത്തെ, ആ ബോധത്തിനാണ് നാം പ്രാധാന്യം കൊടുക്കുന്നത് കൊടുക്കേണ്ടത് ശരീരത്തിനേക്കാൾ ഉപരി. ശരീരത്തിന് പ്രാണൻ നിലനിർത്താൻ ആഹാരം കൊടുക്കുന്നതിനോടൊപ്പം ആ പ്രാണനെ നിലനിർത്തുന്ന ബോധസ്വരൂപനായ ആ പരമാത്മ ചൈതന്യത്തെ നമ്മൾ ശക്തിപ്പെടുത്തുവാൻ പ്രാർത്ഥനകളിലൂടെയും സത്സംഗങ്ങളിലൂടെയും സത്ചിന്തകളിലൂടെയും ഒക്കെ കടന്നു പോകണം എന്ന് എപ്പോഴും പറയാറുണ്ട്, എപ്പോഴും. അപ്പോൾ നമ്മുടെ സത്സംഗത്തിലെ പ്രിയപ്പെട്ട ഒരാൾക്ക് സംശയം കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചു. അപ്പോൾ ഈ പരമാത്മാവും ബോധവും ജീവാത്മാവും ഒക്കെ വ്യത്യസ്തമല്ലേ, ഇതെല്ലാം ഒന്നാണോ എന്നൊരു സംശയം കണ്ടു. നമ്മുടെ മനസ്സ് താഴെ നിന്ന് നമുക്ക് മുകളിലേക്ക് പോകാം. നമ്മുടെ മനസ്സ് രൂപപ്പെടുന്നത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ്. അപ്പോൾ മനസ്സടങ്ങുമ്പോൾ ഇന്ദ്രിയം സ്വാഭാവികമായും ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളടങ്ങുമ്പോൾ മനസ്സടങ്ങും. ഇന്ദ്രിയങ്ങൾ രൂപപ്പെടുന്നത് മനസ്സിലൂടെയാണ്. താഴെ നിന്നാണ് ഞാൻ മുകളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ നമ്മുടെ ഈ പ്രപഞ്ചത്തെ, നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെ നാം അനുഭവിക്കുന്നത് പഞ്ച ഇന്ദ്രിയങ്ങളിലൂടെ, അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണ്. ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാമല്ലോ. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളിലൂടെ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ കൊടുക്കുന്ന ആ അറിവുകൾ മനസ്സിൽ സംഭരിച്ചു വെക്കുന്നു. അങ്ങനെ മനസ്സ് എന്ത് ചെയ്യുന്നു? മനസ്സ് പ്രാണനുമായി ലയിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ ഈ ജീവാത്മ ശരീരം. ഇതിൽ പ്രാണൻ നിലനിൽക്കുമ്പോൾ അതിൽ മനസ്സ് പ്രവർത്തിക്കുകയും ഇന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന അനുഭവങ്ങൾ ആ മനസ്സിൽ സംജാതമാകുകയും പ്രാണൻ അവയെ കർമ്മ ഇന്ദ്രിയങ്ങളിലൂടെയും ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്നത് കർമ്മേന്ദ്രിയങ്ങളിലൂടെ പ്രവർത്തിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്.
അതിനുശേഷം ഈ പ്രാണൻ നമ്മുടെ ബോധസ്വരൂപനായ പരമാത്മാ പരമാത്മാവായ നം പരമാത്മാ ചൈതന്യമായ ആ നമ്മളിലിരിക്കുന്ന ജീവാത്മാവിലേക്ക് ലയിക്കുന്നു. ആ ജീവാത്മാവെന്ന് പറയുന്നത് തന്നെ പരമാത്മാവ് പ്രാണന പ്രാണൻ കൊടുക്കുന്ന ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോഴുണ്ടാകുന്നതിനെയാണ് നമ്മൾ ജീവാത്മാവെന്ന് പറയുന്നത്. അത് പരമാത്മാവായ ഈ പരമ്പൊരുളായ ബ്രഹ്മ ചൈതന്യമാണ്. ആ ചൈതന്യമാണ് നമ്മുടെ ഉള്ളിലെല്ലാം ബോധസ്വരൂപനായി നിലകൊള്ളുന്ന ആ പ്രാണനെ നിലനിർത്തുന്ന ശക്തി. അപ്പോൾ പരമാത്മാവിൽ നിന്ന് ജീവാത്മാവാകുന്ന ബോധസ്വരൂപൻ നമ്മളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളിൽ പ്രാണൻ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ആ പ്രാണനിൽ നിന്നാണ് നമുക്ക് മനസ്സുണ്ടാകുന്നതും മനസ്സിൽ നിന്നാണ് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചിട്ട് ആ ഇന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന ആ ജ്ഞാനമാണ് മനസ്സായി മാറുന്നതും. അങ്ങനെ ഇന്ദ്രിയങ്ങൾ അടങ്ങിയാൽ മനസ്സടങ്ങും, മനസ്സടങ്ങിയാൽ പ്രാണൻ പ്രാണനിൽ തന്നെ ലയിക്കാൻ കഴിയും. അതാണ് നമ്മൾ ധ്യാനത്തിലൂടെയൊക്കെ ലഭിക്കുന്ന അത്, ആ ഒരു ഏകാന്തത. ആ അങ്ങനെ പ്രാണൻ ജീവാത്മാവായ ആ ബോധസ്വരൂപനിലേക്ക് ലയിക്കുകയും ബോധം പരമാത്മ ചൈതന്യത്തിലേക്ക് ലയിച്ചു ചേരുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നമ്മളിലിരിക്കുന്ന ഞാൻ എന്ന് പറയുന്ന ആ ബോധം സാക്ഷാൽ പരബ്രഹ്മ തേജസ് തന്നെയാണ്. ആ ബോധം നമ്മുടെ ശരീരത്തിലെ പ്രാണനെ പ്രവർത്തിപ്പിക്കുന്നു. ഇപ്പം നമ്മൾ ഉറങ്ങുന്ന നല്ലതായി ഡീപ്പായിട്ടുള്ള ആ ഉറക്കത്തിൽ നമ്മുടെ നമുക്ക് ബോധം ഇല്ല. നമ്മൾ എവിടെയാണ് ഉറങ്ങുന്നത്, അല്ലെ നമ്മൾ സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ള ബോധം, ഞാൻ എന്ന ബോധം അവിടെ ഇല്ല, അവിടെ ഞാനില്ല. അപ്പോൾ ശരീരം, അപ്പോഴും ശരീരത്തിൽ പ്രാണനുണ്ട്. അതുകൊണ്ടല്ലേ ജീവൽ പ്രവർത്തനങ്ങൾ നടക്കുന്നത്, ശ്വാസഗതികൾ നടക്കുന്നു, ഹൃദയം പ്രവർത്തിക്കുന്നു, നമ്മളിൽ ജീ പ്രാണനുണ്ട് ശരീരത്തിൽ. അപ്പോൾ ആ പ്രാണൻ ശരീരത്തിൽ നിലനിർത്തണമെങ്കിൽ അതിൽ ബോധം ഉണ്ടെങ്കിലേ അതിൽ ഞാൻ എന്ന ആ ഒരു ഭാവം വരികയുള്ളൂ. ആ അല്ലെങ്കിൽ ആ ബോധസ്വരൂപനായ ആ പരമാത്മ ചൈതന്യം ആ പ്രാണനുള്ള ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ആ ശരീരത്തിന് ഞാൻ എന്ന ബോധമില്ലാതെ അത് എവിടെയാണ് കിടക്കുന്നത്, എങ്ങനെയാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്ന അതിനെ ഒരു തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വസ്തുവായി മാറിപ്പോവും. ശരീരവും ബോധവും രണ്ടായി പോവും. അപ്പോൾ വീണ്ടും നിത്യേനയുള്ള നമ്മുടെ ശരീരം, നമ്മുടെ നിത്യേന നിത്യേന നമ്മൾ ശരീരം കൊണ്ട് പ്രവർത്തിച്ച് ശരീരം ത്തിന് ക്ഷീണം, അതായത് ഇന്ദ്രിയങ്ങൾ ഈ ഭൗതിക പഞ്ചഭൂതങ്ങളിലൂടെ സംജാതമാകുന്നതാണ് ഈ ശരീരം. ഈ ശരീരം ത്തിന് പ്രവർത്തിക്കുവാനുള്ള, ഓരോ ദിവസവും പ്രവർത്തിക്കുവാനുള്ള കഴിവ് പരമാവധി ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ ശരീരം തന്നെ കുഴഞ്ഞി അതിനൊരു ക്ഷീണം വരും. അതാണ് ക്ഷീണം മാറ്റാൻ വേണ്ടി നമ്മൾ ഉറങ്ങുക അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറയുന്നത്. ഈ ഈ ഈ റെസ്റ്റ് എടുപ്പിക്കുന്നതാരാണ്? നമ്മളെ ഉറങ്ങാൻ പ്രേരിപ്പിക്കുന്നതാരാണ്? നമ്മളിലിരിക്കുന്ന ആ ബോധമാണ്, ആ പരമാത്മാവാണ്. അതിന് ഈ ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുവാൻ കഴിയാതെ വരുന്ന അവസരങ്ങളുണ്ട്. ശരീരം അത്രയ്ക്കും ക്ഷീണിതമായി മാറിക്കഴിയുമ്പോൾ ഈ ശരീരത്തിന് അത് ചെയ്യാനുള്ള, പ്രവൃത്തി ചെയ്യാനുള്ള എനർജി നഷ്ടപ്പെടും. അപ്പോൾ ആ എനർജി വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഗാഢനിദ്രയിൽ നമ്മളിലിരിക്കുന്ന ബോധം അത് എവിടെ നിന്നൊക്കെയാണോ വന്നത് അവിടേക്ക് തന്നെ ആ ബോധം എവിടെ നിന്നും വന്നതല്ല, ഇവിടെ തന്നെയുള്ളതാണ്. ഈ അന്തരീക്ഷത്തിൽ, ഈ സ്പേസിൽ ഇവിടെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മ ചൈതന്യത്തിൻ്റെ ഭാഗമായ നമ്മളിലിരിക്കുന്ന ആ ആത്മബോധം വീണ്ടും നമ്മുടെ ശരീരം വിട്ട് പുറത്തേക്ക് പോകുകയും അത് എനർജി സംഭരിച്ച് തിരിച്ചു വരികയും ചെയ്യുമ്പോഴാണ് നാം സുഖമായി ഉറങ്ങി, അല്ലെ നമ്മുടെ ക്ഷീണമെല്ലാം മാറി നമ്മൾ വീണ്ടും പുതിയ ഒരു ദിവസത്തിലേക്ക് പുതിയ വ്യക്തിയായിട്ട് വീണ്ടും തയ്യാറെടുക്കുന്നത്. ഇന്നലെ നമ്മൾ എത്ര തളർന്ന് എത്ര ക്ഷീണ ക്ഷീണത്തോടെ കിടന്ന് ഉറങ്ങിയാലും, കിടക്കാൻ ആ ബെഡിൽ കിടന്നാലും നമ്മളിലിരിക്കുന്ന ബോധം ദൂരേക്ക് പോയി അതിന് സ്വതന്ത്ര വിഹായസിലേക്ക് പോയി കഴിയുമ്പോഴാണ് നമുക്ക് ശരിക്കും ആ ക്ഷീണം മാറി നല്ല ഡീപ്പായിട്ടുള്ള ഉറക്കം കിട്ടുന്നത്. നമ്മുടെ ബോധമണ്ഡലം ദൂരെ എങ്ങും പോകാതെ നമ്മളിലേക്ക് തന്നെ ചുരുണ്ടുകൂടി അല്ലെങ്കിൽ അതിൽ തന്നെ നിലകൊള്ളുമ്പോഴാണ് നമ്മുടെ ഉറക്കം ശരിയാകാതെ ഇരിക്കുന്നതും ആ ഉറക്കത്തിന് ഭംഗം വരികയും നിദ്ര വിട്ട് ഉണരുമ്പോൾ നമ്മൾ വീണ്ടും ക്ഷീണിതരായി തന്നെ അവശരായി തന്നെ ഇരിക്കുന്നതും. അത് നമ്മുടെ ശരീരത്തിന് കേടുപാടുകൾ വരുമ്പോഴാണ്, ശരീരത്തിന് ക്ഷതം വരുമ്പോഴാണ്, ശരീരത്തിൻ്റെ ഊർജം നഷ്ടപ്പെടുമ്പോഴാണ് അതിലിരിക്കുന്ന ബോധം ദൂരേക്ക് പോകാതെ അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നിട്ട് ഉറക്കം സുഖകരമാകാതെ, അതായത് പുതിയ എനർജി വീണ്ടെടുക്കുവാൻ ഈ ബോധ ശരീരത്തിനപ്പോൾ കഴിയുന്നില്ല, ആ ബോധരൂപത്തിന്, സ്വരൂപത്തിന്. അതുകൊണ്ടാണത് വീണ്ടും ശരീരത്തിലേക്ക് വരുമ്പോൾ ശരീരം വീണ്ടും എനർജറ്റിക്കായി മാറാത്തത്. അപ്പോൾ ഈ ബോധമെന്ന ആ ആ പരമാത്മ ചൈതന്യം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നാം ഇങ്ങനെ ജീവനോടെ ഇരിക്കുന്നത് എന്ന തത്വം നാം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മൾ ശരീരമാണ് എന്നുള്ള ബോധത്തിൽ ശരീരത്തിന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്ത് രോഗദുരിതങ്ങളിലേക്ക് ചെന്ന് പെടുന്നത്. എന്നാൽ നാം ശരീരത്തെ പ്രവർത്തിക്കുന്ന ആത്മചൈതന്യമാണ് എൻ്റെ ഉള്ളിൽ, അതിനെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ശരീരത്തെ നിലനിർത്തുവാനും എന്നേക്കും സമാധാനവും സന്തോഷവും ലഭിക്കുന്ന ചിന്തകളിലൂടെ കടന്നു പോകുവാനും ആർജവമുള്ളവരായി, സ്ഥൈര്യമുള്ളവരായി, നിർഭയരായി, വിവേകികളായി ജീവിക്കുവാൻ കഴിയും എന്നുള്ള ബോധം നമുക്കുണ്ടാ ഉണ്ടാകാത്തത് കൊണ്ടാണ് നമ്മൾ ഈ അന്ധകാരത്തിൽ കിടന്ന് തപ്പിത്തടയുന്നത്.
എത്ര പ്രാധാന്യം ശരീരത്തിന് കൊടുക്കുന്നോ അത്രയും പ്രാ അതിൽ കൂടുതൽ പ്രാധാന്യമാണ് നാം നമ്മിലിരിക്കുന്ന ബോധസ്വരൂപനായ ഭഗവാന് കൊടുക്കേണ്ടത്. ആ ഒരു തത്വം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു. ഇവിടെ കാണുന്നത് എല്ലാം ജഡവും ബോധവും എന്ന്, അതായത് ഈശ്വരനും ഈശ്വരൻ സൃഷ്ടിച്ച സ്ഥൂല ശരീരങ്ങളും മാത്രമാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന ഏതൊരു വ്യക്തിയുണ്ടോ ആ വ്യക്തിക്ക് സമാധാനമുണ്ടാകും. കാണുന്ന എല്ലാം ജഡപ്രകൃതമാണ്, ജഡാത്മകമാണ് സർവ്വതും എല്ലാം. ആ ജഡത്തിനുള്ളിൽ ജീവൻ കൊടുക്കണമെങ്കിൽ, അതിനെ ജഡത്തിനെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ പരമാത്മ ചൈതന്യം അതിലേക്ക് പ്രവേശിക്കണം. ആ ചൈതന്യം എപ്പോഴാണോ ഈ ശരീരം കൊണ്ട് ചെയ്യേണ്ട കർമ്മങ്ങൾ പൂർത്തീകരിച്ച് ഇവിടെ നിന്ന് വിട്ടുപോകുന്നത്, അപ്പോഴാണ് നമ്മൾ ജീവൻ നഷ്ടപ്പെട്ടവരായി മരണത്തിലേക്ക് കടന്നു പോകുന്നത്. അവിടെയും കൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ തീരുന്നില്ല, നമ്മുടെ ബോധം അവിടെ കൊണ്ട് നഷ്ടപ്പെടുന്നില്ല. ശരീരത്തിൽ നിന്ന് ആ കർമ്മങ്ങൾ പൂർത്തീകരിച്ചിട്ട് ബോധം ആ ഇവിടെ നിന്നും ആർജിച്ച സംസ്കാരവും കർമ്മങ്ങളുമൊക്കെയായി അതിൻ്റെ ബാക്കിക്ക് വേണ്ടി അടുത്ത ഒരു ശരീരം സ്വീകരിക്കുകയും മറ്റൊരു രൂപത്തിൽ നാം വീണ്ടും വന്ന് ബാക്കി കർമ്മങ്ങൾ തീർക്കുകയും ചെയ്യുകയാണ്. അപ്പോഴും നമ്മൾ കർമ്മം തീർക്കാൻ വേണ്ടി വന്നവരാണെങ്കിലും നമുക്കത് ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ നമുക്കത് ഓർമ്മയില്ലാതെ പുതിയ കർമ്മങ്ങൾ സ്വീകരിച്ചു കൊണ്ടുപോകുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഇവിടെ വന്നതെന്നും എന്താണ് നമ്മുടെ ഉദ്ദേശമെന്നും ഒക്കെ മനസ്സിലാക്കി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇവിടെ നിന്ന് കടന്നു പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ മനസ്സിലാക്കിയ കാര്യങ്ങൾക്ക് വേണ്ടി ബാക്കി മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് ജീവിക്കുവാനും വേണ്ടി വരും. അങ്ങനെ നമ്മൾ ഏത് ഒരു നെഗറ്റീവ് ഫോഴ്സിൽ നിന്ന് പോസിറ്റീവ് ഫോഴ്സിലേക്ക് എത്തുന്ന ഒരു പ്രയാണമാണ് ഈ ജീവന്റെ യാത്ര. നമ്മൾ എവിടെ നിന്ന് ആരംഭിച്ചോ ആ ആരംഭിച്ച സമയത്ത് നമുക്കറിയാമായിരുന്നു നമ്മൾ എവിടെ നിന്നാണ് ആരംഭിച്ചതെന്ന്. പിന്നീട് നമ്മൾ ധാരാളം ജീവിത ചക്രങ്ങളിലൂടെ ജന്മങ്ങളിലൂടെ കടന്നു പോയപ്പോൾ നമുക്ക് എവിടെ നിന്നാണ് നാം ഉത്ഭവിച്ചതെന്നും നമ്മൾ എന്തിനാണ് ഇവിടെ വന്നതെന്നും നാം ആരാണെന്നും ഉള്ള ബോധം നമുക്ക് നഷ്ടപ്പെട്ടിട്ട് ഈ ശരീരം തന്നെയാണ് ഞാനെന്നുള്ള ഒരു സംസ്കാരത്തിലേക്ക് നാം അങ്ങ് അധപ്പതിച്ചു. ഇനി ഈ ഒരു താഴ്ന്ന ഈ ഒരു ചിന്തയിൽ നിന്ന് നമ്മൾ എപ്പോഴാണ് നാം ഈ ശരീരമല്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക്, ഒരു ചിന്തയിലേക്ക്, ബോധത്തിലേക്ക് കടന്നു പോകുന്നത്, അപ്പോഴാണ് നമ്മളിലേക്ക് ആ യഥാർത്ഥത്തിലുള്ള ആ പോസിറ്റീവ് എനർജി കടന്നു വരികയും അത് തിരിച്ചറിവിൻ്റെ ലോകത്തേക്ക് നമ്മൾ സഞ്ചരിക്കുകയും അങ്ങനെയുള്ള ജന്മങ്ങളിലൂടെ കടന്ന് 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 നമ്മൾ പരമാത്മ ചൈതന്യത്തിൽ തന്നെ പൂർണ്ണമായി വിലയം പ്രാപിക്കുകയും ചെയ്യും. അത് ജനിമൃതികൾക്ക് അപ്പുറമുള്ള ഒരു ലോകത്തേക്ക് നാം എത്തും. അപ്പോൾ ആ ഒരു പ്രയാണമാണ് എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമ്മൾ എന്തിനാണ് ജനിച്ചത് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഡോക്ടറാകാൻ, എഞ്ചിനീയറാകാൻ, ടീച്ചറാകാൻ, അല്ലെ അച്ഛനാകാൻ, അമ്മയാകാൻ, മറ്റുള്ളവരാകാനൊക്കെ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതൊന്നുമല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം.
നമ്മൾ എന്തിനാണ് ജനിച്ചതെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ജനിച്ചത് ജനിച്ച സ്ഥലത്തേക്ക് തുടങ്ങിയിടത്തേക്ക് തന്നെയുള്ള നമ്മുടെ ഒരു പ്രയാണമാണ്. എന്തിനാണ് ഈ തുടങ്ങിയത്, എന്തിനാണ് ഈ പ്രയാണം, എന്തിനാണ് ഈ അവസാനം, എന്തിനാണ് വീണ്ടും ജനനം, ഇതൊക്കെ നമുക്ക് ഒരാൾക്ക് മാത്രമേ അറിയൂ. ഒരാൾ മാ ചെയ്യുന്ന കളിയിലെ കരുക്കളാണ് നമ്മൾ. നമുക്ക് ആർക്കും ഇതിനുള്ള ഉത്തരമില്ല. നമ്മൾ എന്തിനാണ് ജനിച്ചതെന്നും അല്ലെ എന്നാണ് നമ്മുടെ ഉത്ഭവമെന്നും എന്നാണ് ഇതിൻ്റെ അവസാനമെന്നും എത്ര ജന്മങ്ങളാണ് നാം കടന്നുപോയതെന്നും ഇനി എത്ര ജന്മങ്ങൾ ഏതെല്ലാം രൂപത്തിൽ ഇവിടെ വന്ന് വേഷമാടിയാലാണ് അവസാന പദത്തിലെത്തുന്നത്, അല്ലെ അവസാനത്തെ ആ കളിയുടെ അവസാനത്തെ ആ ലക്ഷ്യത്തിലെത്തുന്നത് എന്നൊക്കെ ഭഗവാന് മാത്രം, ഏകരൂപനായ ഏകശക്തിയായ ആ ഭഗവാന് മാത്രമേ ഈ ഓരോരുത്തരുടെയും ചരിത്രം അറിയാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവരെല്ലാം നമ്മുടെ ഈ പാസ്റ്റ് പറയുകയും ഫ്യൂച്ചർ പറയുകയും നമ്മളെ കാര്യങ്ങളൊക്കെ പറയുകയെന്ന് വെച്ചാൽ അവർ അന്ന് അവർക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ആരാണെന്നും എന്തൊക്കെ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനാണ് ഇവിടെ വന്നതെന്നും എന്തൊക്കെ നമ്മൾ അനുഷ്ഠിച്ചിട്ടുണ്ടെന്നും ഇനി എന്തൊക്കെ അനുഷ്ഠിക്കാൻ വേണ്ടി നമ്മൾ ഏതൊക്കെ രൂപമെടുക്കുന്നു എന്നൊക്കെ ഭഗവാനോട് ചോദിച്ചാൽ മാത്രമേ നമുക്കറിയാൻ കഴിയൂ. എല്ലാം ഇവിടെ ഒരു പുൽക്കൊടി മുതൽ ഒരു ഉറുമ്പ് മുതൽ ഒരു ഏകകോശ ജീവി മുതൽ എല്ലാറ്റിൻ്റെയും ചരിത്രം ഭഗവാന് കൃത്യമായിട്ടറിയാം. അതിൻ്റെ കണക്കും അതെത്ര എണ്ണം ഭൂമിയിലുണ്ടെന്നും എത്ര എണ്ണം മനുഷ്യനായിട്ടിരിക്കുന്നെന്നും മറ്റ് ജീവജാലങ്ങളായിട്ട് എത്ര ബോധങ്ങൾ നിലനിൽക്കുന്നുവെന്നും എല്ലാ ഓരോ പ്രാണിയും എത്ര എണ്ണം ഉണ്ട് എന്നെല്ലാം ഭഗവാന് കൃത്യമായ കണക്കുണ്ട്. അതുകൊണ്ടാണ് ഭഗവാനെ നമുക്ക് അളക്കാൻ അളവില്ലാത്തതാണെന്ന് പറയുന്നത്. നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്, അപരിമേയനാണ്, ഒരു പരിമിതിയുമില്ലാത്തത് അറിവിൻ്റെയും സർവ കഴിവിൻ്റെയും ഉടമയാണ് ഭഗവാൻ. ആ ഭഗവാന്റെ ഉള്ളിൽ നിന്ന് തെറിച്ച് വീണ ഒരു തുള്ളി ജീവചൈതന്യം മാത്രമാണ് നാം. അങ്ങനെയുള്ള മനുഷ്യനാണ് ഈ പ്രപഞ്ച വിധാതാവിനെ കുറിച്ച് ഓരോ ഓരോ സങ്കല്പങ്ങളും നെയ്തെടുക്കുകയും അതിനനുസരിച്ച് പ്രചരിപ്പിക്കുകയും ഉണ്ടെന്ന് പറയുകയും ഇല്ലെന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരാളെന്നോട് സംശയം ചോദിച്ചിരുന്നു, നമ്മളോട് ഈശ്വരൻ അല്ലെങ്കിൽ ഭക്തിയിലേക്ക് വരുന്നവരെ കളിയാക്കുന്നു മറ്റുള്ളവർ, ഭക്തിയെ കുറിച്ച് ഭക്തരെ കളിയാക്കുന്ന മനുഷ്യരോട് എങ്ങനെ അവരെ എങ്ങനെ സഹായിക്കാൻ കഴിയും, അല്ലെ അവരെ എങ്ങനെ അവരോട് പെരുമാറണം എന്ന്. അവരോടൊന്നും പെരുമാറുകയോ അവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരികയോ ചെയ്യേണ്ട കാര്യമേ നമുക്കില്ല. കാരണം അവർ അവരുടെ അറിവിൽ നിന്നാണ് സംസാരിക്കുന്നത്. അവർക്ക് കിട്ടിയ ജന്മാന്തര സംസ്കാരമാണ് അവിടെ വരെ അവരെത്തിയിട്ടുള്ളൂ. നമ്മൾ ഇച്ചിരിയുടെ മുന്നേ യാത്ര ചെയ്ത്. അതുകൊണ്ടാണ് നമുക്ക് ഭഗവാനെ തിരിച്ചറിയാനുള്ളൊരു മനസ്സ് വന്നതും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത് കാണുമ്പോൾ ഇവൾക്ക് അല്ലെ ഇവന് കൂടുതൽ ഭക്തി, എന്തിനാണ് ഇപ്പോഴേ ഈ ചെറുപ്പത്തിലേക്ക് ഭക്തിയിലേക്ക് പോകുന്നത് എന്ന് തോന്നുന്നത്. നമുക്ക് കുറച്ച് നടക്കാൻ സ്പീഡുണ്ട്, അല്ലെ ഓടാൻ കുറച്ചുകൂടെ ആവതുണ്ടെന്നിരിക്കട്ടെ, നമ്മുടെ കൂടെ വരുന്നവർക്ക് അത്രയും സ്പീഡില്ലെങ്കിൽ അവർ നമ്മളോട് പറയില്ലേ, നീ ഒന്ന് പതുക്കെ നടക്കൂ ഞങ്ങളും കൂടെ എത്തട്ടെ എന്ന് പറയില്ലേ എന്ന് പറയുന്ന പറച്ചിലാണ്. അത് കേട്ട് നമ്മൾ നമ്മുടെ നമ്മുടെ യാത്രയുടെ ആ സ്പീഡ് അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് വേഗം പോകേണ്ടടുത്തെത്താം. അതല്ല, നടക്കാൻ ആവതില്ലാത്തവരോടൊപ്പമാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ നമ്മുടെ വേഗതയും നഷ്ടപ്പെട്ട് അവരോടൊപ്പം നമ്മൾ പതുക്കെ പതുക്കെ അവരുടെ രൂപത്തിൽ തന്നെ നമ്മളായി പോകും. അപ്പോൾ എന്ത് അങ്ങനെയുള്ളവരോട് ഭക്തി എന്തിനാണ്, അല്ലെങ്കിൽ എന്തിനാണ് ഇപ്പോഴേ ഭക്തിയിലേക്ക് പോകുന്നത്? ഇപ്പോഴേ ഭക്തിയിലേക്കല്ല, എത്രയോ ജന്മങ്ങൾക്ക് മുമ്പേ ഭക്തിയിലേക്ക് വരണമായിരുന്നു. എങ്കിൽ നമ്മൾ എത്രയോ ശ്രേഷ്ഠ ജന്മങ്ങളായി ഇപ്പോൾ ജീവിക്കാമായിരുന്നു. നമ്മുടെ ഈ ശരീരത്തിൻ്റെ പ്രായം കണ്ടിട്ടാണ്, പുറമേയുള്ള ഈ ജഡത്തിൻ്റെ പ്രായവും അതിൻ്റെ ബയോളജിക്കലായിട്ടുള്ള വയസ്സും ഒക്കെ കണ്ടിട്ടാണ് എന്തിനാണ് ഇപ്പോഴേ ഇപ്പോഴേ എന്ന് ചോദിക്കുന്നത്. എപ്പോഴേ നമ്മൾ ഭക്തിയിലേക്ക് ഭഗവാനെ നാം വന്ന സ്ഥലത്തെക്കുറിച്ച്, നമ്മളിലിരിക്കുന്നത് ആരാണെന്നുള്ള ഒരു തിരിച്ചറിവിനെക്കുറിച്ച് എന്നേ നമ്മൾ അറിയേണ്ടതാണ്, ഇപ്പോഴെങ്ങും അല്ല അറിയേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിവില്ലാത്തവർ, അവരുടെ അറിവില്ലാത്തവർ എന്നല്ല, അവർക്ക് അവിടെ വരെയുള്ള അറിവ്, അവരെ അവരുടെ വഴിക്ക് വിടൂ. അവർ പറയുന്നത് അവർക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ പറയുന്നത് നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ, ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ സംസാരിക്കുന്നത്. അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈശ്വരനെ കുറിച്ചൊന്നും എവിടെയും കേട്ടുകേൾവിയില്ല. അങ്ങനെയുള്ള ഒരു അത്രയും അകലത്തിൽ നിൽക്കുന്നവരാണ് ആ സംസാരം നടത്തുന്നത്. എന്തിനാണ് ഇങ്ങനെ പോകുന്നത്, ഇതൊന്നും ഇല്ലെങ്കിലും ജീവിക്കാൻ കഴിയില്ലേ, എവിടെയോ കാണാതിരിക്കുന്ന ഒരു ദൈവമാണോ നമ്മളെ ഈ ജീവിപ്പിക്കുന്നതും നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ സാധിച്ചു തരുന്നതും എന്ന് ചിന്തിക്കുന്നവർ ഇനി എത്രയോ കാലം കഴിയുമ്പോഴാണ് ഭഗവാനെ ഒന്ന് അറിയാൻ തുടങ്ങുന്നത്. അപ്പോൾ അവരെ ചൊല്ലി നമ്മൾ എന്തിനാ വിഷമിക്കുന്നത്? അവർ പതുക്കെ നടന്നു വരട്ടെ, അവർക്കൊപ്പം നമ്മുടെ വേഗത കുറയ്ക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ പാതയിലൂടെ തന്നെ സഞ്ചരിക്കണം. ഈ പറഞ്ഞവരൊക്കെ കുറേ കഴിയുമ്പോൾ ഈ ജന്മം തന്നെയാണ് ഏകദേശം എല്ലാവരും അവിടെ തന്നെ എത്താതെ ഒരു രക്ഷയില്ല. എത്ര പേര് നമ്മളെ കല്ലെറിയുന്നു എന്ന് നോക്കിയിരിക്കണം, വളരെ സന്തോഷം തോന്നണം. ഈ കല്ലെറിയുന്നവർക്കാണ് ആദ്യം പണി കിട്ടുന്നത്, അല്ല നമ്മളെ ഇട്ട് കുറ്റം പറയുന്നവർക്കാണ് ആദ്യം പണി വരുന്നത്. അല്ലാതെ ആ അവളെന്തെങ്കിലും ചെയ്യട്ടെ, അല്ലെ അവനെന്തെങ്കിലും ചെയ്യട്ടെ, അവർ നമ്മുടെ ഒന്നും രൂപത്തിലല്ല, അവർ വലിയ ഭക്തി മാർഗത്തിൽ സ്വീകരിച്ചിരിക്കുന്നു എന്നൊക്കെ മനസ്സിൽ ഇങ്ങനെ ഓർക്കുന്നവർക്ക് വലിയ പണിയൊന്നും ഉടനെ വരികയില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇതിനെ നിരന്തരം കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നവർ അവിടെ തന്നെ വന്ന് അവസാനിക്കും ഈ ജന്മം തന്നെ. അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളതെല്ലാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് വലിയ കിട്ടുന്ന ഒരേ പൂമാലയാണെന്ന്, അല്ലെ ഒരേ പൂച്ചെണ്ടുകളായിട്ടേ കരുതാവുള്ളൂ മനസ്സുകൊണ്ട്. ഓരോരുത്തർ പറയുമ്പം നമ്മളെ ഭഗവാന്റെ പേരിൽ നമ്മളെ ആര് ആക്ഷേപം പറഞ്ഞാലും നിന്ദിച്ചാലും നമുക്ക് വളരെ സന്തോഷം തോന്നണം. കാരണം നിന്ദയും സ്തുതിയും എല്ലാം ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പം നമ്മളെ ഒരാൾ ഭഗവാന്റെ പേര് സ്തുതിച്ചാലും ഭഗവാന്റെ പേരിൽ നിന്ദിച്ചാലും അതൊക്കെ നമ്മൾ നമ്മുടെ നമ്മുടെ മനസ്സിനെ ബാധിക്കാൻ പാടില്ല. അതൊക്കെ ഭഗവാന്റെ കാര്യമാണ്. ഭഗവാനെ ചൊല്ലിയല്ലേ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെ ചൊല്ലിയാണോ സ്തുതിക്കുകയും നിന്ദിക്കുകയൊക്കെ ചെയ്യുന്നത്? ആണെങ്കിൽ നമ്മൾ അതിൽ അഭിമാനം കൊള്ളുകയും അപമാനം കൊള്ളുകയൊക്കെ വേണം. ഭഗവാനിലേക്ക് വരുന്നു അല്ലെ ഭക്തിയിലേക്ക് വരുന്നു എന്ന് കരുതി നമ്മൾ അതിനെക്കുറിച്ച് ആരെന്തു പറഞ്ഞാലും അത് ഭഗവാനാണ് ബാധകം, നമുക്കല്ല. നാം എന്ന ശരീരത്തിനല്ല. നാം ആ ശരീരത്തിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ വിഷമം വരുന്നത്. വീട്ടിലുള്ളവർ തന്നെ എതിർപ്പ് പറഞ്ഞോട്ടെ. വീട്ടിൽ ഇപ്പം നാലും അഞ്ച് പേരുണ്ടെങ്കിൽ അവരൊക്കെ നമ്മുടെ ആ വേഗതയിൽ എത്തിയിട്ടില്ല. നമ്മുടെ ആ നമ്മൾ സഞ്ചരിച്ച പാതയിൽ വരെയും അവർ വന്നിട്ടില്ല. അവരിനി ആ ആ പാതയിലേക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവരെ വെറുതെ വിടൂ, അവർ വരട്ടെ, അവരുടെ സമയമനുസരിച്ച് അവർ പതുക്കെ നടന്ന് വരട്ടെ. അയ്യോ ആ ഞാനിങ്ങനെ എനിക്ക് ഭഗവാനെ അറിയാൻ ആഗ്രഹമുണ്ട്, എൻ്റെ കുടുംബത്തിൽ ആർക്കും ആ ആഗ്രഹമില്ല. ആഗ്രഹം വേണ്ട. നമുക്കുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും ആരെങ്കിലും തല്ലിക്കെടുത്തിയാലും കെട്ടുപോവുകയില്ല, അത് വർദ്ധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഒരു ബോധമാകേണ്ട കാര്യമേ ഇല്ല. ക്രമേണ നമ്മളെ കണ്ട് മറ്റുള്ളവരും അതിലേക്ക് തന്നെ വരും. ഏ ഇവളെത്ര സ്വസ്ഥമായിട്ടിരിക്കുന്നു, അല്ലെ ഇവൻ എത്ര സമാധാനത്തോടെ ജീവിക്കുന്നു, ഇതിൻ്റെ കാരണം എന്താണെന്ന് അറിയണമല്ലോ എന്ന് നമ്മളോട് തന്നെ ചോദിക്കും. ചോദിക്കുമ്പോൾ നമുക്ക് ഈസിയായിട്ട് മറുപടി പറയാം. അപ്പോൾ ക്രമേണ നമ്മുടെ കാര്യത്തിലേക്ക് തന്നെ, അല്ലെ നമ്മൾ പോയ വഴിയിലൂടെ തന്നെ അവരും കടന്നു വരും. ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച്, ഇതൊക്കെ നിസ്സാര കാര്യങ്ങളല്ലേ, മറ്റുള്ളവർ കുറ്റം പറയുന്നത് അവർ പറയരുത്. അവർക്ക് അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ എന്തിനാണ് ശ്രദ്ധിക്കുന്നത്? അവരവർക്കറിയാവുന്ന കാര്യം പറയുന്നു, നാം നമുക്കറിയാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അത്രയും വില കൊടുക്കാവുള്ളൂ അതിന്. ഓരോരുത്തരും നടന്നു വരേണ്ട വഴിയാണിത്. നമ്മൾ സഞ്ചരി കുറച്ചൊക്കെ മുമ്പേ സഞ്ചരിച്ചു എന്നേ ഉള്ളൂ. എല്ലാവരും ഈ പാതയിലൂടെയാണ്. ഞാൻ മുൻപൊക്കെയുള്ള വീഡിയോയിൽ പറഞ്ഞു, അത് തുടർച്ചയായിട്ട് ഇത് കേൾക്കാത്തത് കൊണ്ടാണ് ഈ സംശയം വരുന്നത്. നമ്മൾ അനേക അനേക വഴിയിലൂടെ എല്ലാവരും സഞ്ചരിച്ചിട്ട് അവസാനം ഒരു വഴിയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ ആ പല വഴിയെല്ലാം ഒരിടത്തേക്കാണ് വരുന്നത്. ഇപ്പം നമ്മൾ ക്യൂ നിൽക്കുന്നു, എല്ലാം എത്ര ക്യൂ നിന്ന് നിന്നാണ് നമ്മൾ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ഭഗവാന്റെ ശ്രീലകത്തോടേക്ക് എത്തുന്നത്. അപ്പോൾ പല ക്യൂവിലൂടെ സഞ്ചരിച്ചാലും അവസാനം ഭഗവാന്റെ മുന്നിൽ വരുമ്പോൾ ഈ ക്യൂ എല്ലാം ഒരു ഒരിടത്തൂടെയാണ്. കൂടുതൽ പൈസ കൊടുത്ത് കയറുന്നവർ, അല്ലെ വി ഐ പി ആയിട്ട് കയറുന്നവർ, അല്ലെ ക്യൂവിൽ തന്നെ പലയിടത്തായിട്ട് നിൽക്കുന്നവർ, ഇവരെല്ലാവരും അവസാനം വരുമ്പോൾ ഭഗവാന്റെ സന്നിധിയിലേക്ക് ഒരു ക്യൂ ഒരു വഴിയിലൂടെയല്ലേ കടന്നു വരുന്നത് എന്ന് പറയുന്നത് പോലെ ഏതെല്ലാം വഴിയിലൂടെ ദൈവമില്ലെന്ന് പറഞ്ഞാലും, അല്ലെ വേറൊരു ആളാണ് ദൈവമെന്നും നമ്മുടെ ദൈവത്തെ നിന്ദിക്കുകയാണെങ്കിലും അത് നമ്മുടെ ദൈവത്തെ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ഭഗവാൻ എന്ന് ചിന്തിക്കുന്ന ആളിനെ അവർ നിന്ദിച്ചാലും അവരുടെ ഉള്ളിലും ഇരിക്കുന്നത് ദൈവമാണ്. ദൈവം ഇരിക്കുന്നത് കൊണ്ടാണ് അവർ ദൈവനിന്ദ നടത്തുന്നത് തന്നെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പള്ളിയിലെ ഫാ ഒരു പാതിരിയോ മറ്റോ പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഭഗവത്ഗീത ശ്രീകൃഷ്ണ പരമാത്മാവ് പച്ചത്തെറി പറഞ്ഞതാണ് അർജുനനെ എന്ന്. പരമാത്മാവെന്നൊന്നും പറഞ്ഞു, ശ്രീകൃഷ്ണൻ പച്ചത്തെറി വിളിച്ചു പറഞ്ഞപ്പോഴാ പറഞ്ഞതാണ് ഭഗവത്ഗീതയായി മാറിയതെന്ന്. എന്ത് കഷ്ടമാണ്! ഒരു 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 പള്ളിയിലെ ഒരു ഒരു ഫാദറോ അല്ലെങ്കിൽ അതുപോലെ ഒരു സ്ഥാനം വഹിക്കുന്ന ആള് പൊതുസമൂഹത്തിൽ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ മറ്റുള്ള ധർമ്മങ്ങളെ വിമർശിക്കുമ്പോൾ അവർക്ക് സാമാന്യ ജ്ഞാനം എല്ലാ മേഖലകളിലും വേണ്ടേ? അവരുടെ വിഭാഗത്തിലും വേണം, അവരുടെ ധർമ്മത്തിലും വേണം, മറ്റ് ധർമ്മങ്ങളിലും എല്ലാം സാമാന്യമായ ജ്ഞാനമുള്ളവരെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ സാധാരണക്കാർ സംസാരിക്കട്ടെ. അദ്ദേഹം ഒരു നിരീശ്വരവാദിയാണെന്നും ക്രിസ്ത്യൻ ധർമ്മത്തെ നിരന്തരം എതിർക്കുന്ന ആളാണെന്നും അതിനൊരു ഉപോദ്ബലകമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ഹിന്ദു ധർമ്മത്തെ എതിർക്കാവുന്ന അതെവിടുത്തെ ന്യായമാണ്? ഒരറിവില്ലാത്ത ആൾ എല്ലാത്തിനെയും വായി തോന്നുന്നെല്ലാം വിളിച്ചു പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്നിനെക്കുറിച്ച് ഒരറിവില്ല, അതുകൊണ്ട് അത് എല്ലാറ്റിനെയും വായി തോന്നുന്നത് പറയുന്നത്. എൻ്റെ ധർമ്മം, അദ്ദേഹത്തിൻ്റെ പേര് ഒരു ക്രിസ്ത്യൻ പേരാണ്, അതുകൊണ്ട് ക്രിസ്ത്യൻ ധർമ്മത്തെ എതിർക്കുന്നു. അതിന് ഞാൻ ക്രിസ്ത്യാനികളെയും എതിർക്കുന്നുണ്ട്, ഞാൻ ഹിന്ദുക്കളെയും എതിർക്കുന്നു, ഹിന്ദുക്കളെയും വായി തോന്നുന്നതെല്ലാം പറയുന്നു. നിങ്ങൾ മുസ്ലിം മതത്തെക്കുറിച്ച് വിവ വിമർശിക്കാറുണ്ടോ എന്ന് ഒരാൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാം, ഇല്ല, അത് ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി എന്തെങ്കിലുമൊക്കെ പറയൂ, ഒരു അഞ്ച് ശതമാനമേ പറയുള്ളൂ അവരെക്കുറിച്ചെന്ന്. അതെന്താണ് ആ അഞ്ച് ശതമാനമായിട്ട് ശ്രദ്ധയോടുകൂടി പറയാൻ? അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് തല അവിടെ ജീവനോടെ കഴുത്തിന് മേളിൽ ഇരിക്കണമെന്ന് നല്ല ബോധമുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു പേടിയുണ്ട് അല്ലേ? അപ്പോൾ ഈ പേടിയില്ലാത്ത വിഭാഗക്കാരെ കുറിച്ച് എന്തും പറയാം, എന്തും ചെളി വാരി എറിയാം. ആ അദ്ദേഹത്തിൻ്റെ അറിവാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം എല്ലാവരെയും പച്ചത്തെറിയൊക്കെ വിളിച്ച് നടക്കുന്ന ആളായിരിക്കാം. ആ അതുകൊണ്ടാണ് അദ്ദേഹവും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ വായിൽ നിന്ന് വീണ ജീവിതത്തിന് നാസയൊക്കെ നമ്മുടെ ഭഗവത്ഗീതയൊക്കെ നല്ല സ്ഫടിക ബുക്കാക്കി വെച്ചിരിക്കുകയാണ് അവിടെ. ലോകത്തിൻ്റെ തന്നെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ തന്നെ ഏറ്റവും ഉയർന്ന മേഖല ഇരിക്കുന്ന ഒരു സ്ഥാപനം തന്നെ എവിടെയെല്ലാം എന്ന് വെച്ചാൽ യൂറോപ്യന്മാർ ഇതിനെ കൈകാര്യം ചെയ്യുന്നു വിചാരിച്ചാൽ അതൊരു വലിയ സംഭവമാണെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഭാരതീയ ഭാരതത്തിലെ നമ്മുടെ ഏറ്റവും അവസാനം നമ്മുടെ ചിന്മയ സ്വാമികൾ, സ്വാമി വിവേകാനന്ദ സ്വാമികൾ, അദ്ദേഹത്തിൻ്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസർ, എന്തിന് ഗാന്ധിജി, അതിന് മുമ്പെയുള്ള എത്രയോ നമ്മുടെ ആചാര്യന്മാർ, പ്രവാചകന്മാരെല്ലാവരും അവരുടെ ആത്മീയ ഗ്രന്ഥമായി ശ്രീനാരായണ ഗുരുദേവൻ, ഇവരുടെ എല്ലാം കൈകളിൽ അവർക്കെല്ലാം ജ്ഞാനം കൊടുത്ത ഗ്രന്ഥമാണ്. ഘടോപനിഷത്തിലെ വാചകമാണ് ഉത്തിഷ്ഠത ജാഗ്രത, സ്വാമി വിവേകാനന്ദന്റെ സ്ലോഗൻ തന്നെ അതാണ്. ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ അവരുടെ മാറോട് ചേർത്ത് പിടിച്ച് അവരുടെ ഹൃദയത്തിൽ അതിനൊക്കെ സ്ഥാനം കൊടുത്തത് കൊണ്ടാണ് അവരൊക്കെ ലോകമറിയുന്ന മഹാന്മാരായി അവരുടെ വാക്കുകൾക്ക് വേണ്ടി, മൊഴി മുത്തുകൾക്ക് വേണ്ടി നാം എല്ലാം ചെവി ഓർക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ഭഗവത്ഗീത എന്ന് പറയുന്ന ബുക്കിനെ കൈകൊണ്ട് പോലും സ്പർശിക്കാൻ യോഗ്യതയില്ലാത്തൊരു വ്യക്തി പറയുന്നു ശ്രീകൃഷ്ണ പരമാത്മാവ് അർജുനനെ തെറി വിളിച്ചതൊക്കെയാണ് ഗീതയ്ക്കകത്ത് എഴുതി വെച്ചിരിക്കുന്നതെന്ന്. എൻ്റെ ഭഗവാനെ, ഈ മനുഷ്യനെ ഭഗവത്ഗീത എന്ന് വാക്ക് പോലും ഉച്ചരിക്കാൻ വല്ല യോഗ്യതയുണ്ടോ സത്യത്തിലെ? അപ്പോൾ ഇതിനെയൊക്കെ അത്രേ കരുതാവുള്ളൂ.
നമ്മുടെ ചില ഗുരുക്കന്മാർ, സ്വാമിജിമാരൊക്കെ, നമ്മുടെ ആചാര്യന്മാരൊക്കെ അതിനെ വളരെ നിശ്ചിതമായി വിമർശിക്കുകയും ഘോരഘോരം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. എന്തിനാണ്? നമ്മുടെ തെരുവിലൊക്കെ വല്ല ഒരു തെരുവിലൊക്കെ നടക്കുന്ന ചില സ്ട്രീറ്റ് ഡോഗുകളെന്ന് തന്നെ പറയാം, അവർക്ക് കിട്ട എന്തെങ്കിലുമൊക്കെ കടിക്കാൻ കിട്ടുന്നത് ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ വിലപ്പെട്ട സാധനങ്ങളും കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ റോഡിൽ കിടക്കുന്നതൊക്കെ കിട്ടും. അതിനെ ഇട്ട് കടിക്കുമ്പോൾ അതിനെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ കണ്ടേച്ചാൽ മതിയെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. എനിക്ക് എന്ന് വെച്ചാൽ ഭഗവത്ഗീതയുടെ മാഹാത്മ്യമോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ആ പരമ്പൊരുളിൻ്റെ തേജസ്സോ ശക്തി ചൈതന്യമോ എവിടെയെങ്കിലും ഇരുന്നൊരു മാക്രി ഇരുന്ന് കരഞ്ഞാൽ നഷ്ടപ്പെടുന്നതാണോ? മഴ വരുമ്പോൾ ധാരാളം ഈ തവളകളും മാക്രികളൊക്കെ ഇരുന്ന് പേ ക്രോം പേ ക്രോം എന്ന് കരയും. അതിലൊരു തവള ഇരുന്ന് കരഞ്ഞെന്ന് പറഞ്ഞ് പ്രപഞ്ചശക്തിയെ കല്ലെറിയാൻ പറ്റുമോ? അല്ലെങ്കിൽ ആ പ്രപഞ്ചശക്തി മനുഷ്യ ജീവിതത്തിന് വേണ്ടി മാറ്റി ഉപദേശിച്ച തത്വങ്ങളില്ലാതാകുമോ? അജ്ഞാനികൾ എന്തും പറയട്ടെ, നമ്മളതിനൊന്നും മറുപടി കൊടുക്കേണ്ട കാര്യം പോലുമില്ല. ഈ അജ്ഞാനിയും ഒരിക്കൽ ജ്ഞാനിയാകേണ്ട ആളാണെന്ന് പിന്നീട് അദ്ദേഹത്തിന് തന്നെ മനസ്സിലാവും. ഇത്രയൊക്കെ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരുടെ സമൂഹത്തിലാണ് നാം ഈ ജീവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വേണം നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരാൾ ചോദിച്ചത് ഭക്തിയെക്കുറിച്ച് മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന്, നമുക്കുണ്ടായ നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ ആ ഒരു വേദാന്ത ഗ്രന്ഥമാണ്, എല്ലാ വേദങ്ങളുടെ ഉപനിഷത്തുകളുടെ അന്തസത്ത ആറ്റിക്കുറുക്കി വെച്ചിരിക്കുന്നതാണ് ഭഗവത്ഗീത. അത് പഠിക്കുന്ന, അത് മനസ്സിലാക്കുന്ന ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ ഒരിക്കലും കരയില്ല, തളരില്ല. കരയും, ഒരു ഫിസിക്കൽ ബോഡിയല്ലേ, എന്തെങ്കിലുമൊക്കെ വിഷമം വരുമ്പം കരയും. പക്ഷേ ജീവിതത്തിൽ ഒരു പ്രശ്നം കൊണ്ടും തളരില്ല. ഒന്നിനെയും ആ വ്യക്തിയെ തളർത്താൻ പറ്റില്ല. ഇത് വളരെ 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 സത്യമായ കാര്യമാണ്. ഭഗവത്ഗീത ഉൾക്കൊള്ളുന്ന, പഠിച്ച് ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിക്കും തളർത്താൻ കഴിയില്ല. അത്രയ്ക്കും ശ്രേഷ്ഠമായ നമ്മുടെ ഇതിഹാസ ഗ്രന്ഥത്തിന് ഉപരിയായ സനാതനധർമ്മത്തിന്റെ അടിത്തറയാണ് സനാതനധർമ്മമാണ് ഈ പറയുന്ന ഇതിനെ എതിർക്കുന്നവരും ഫോളോ ചെയ്യുന്നത്. ഈ രാജ്യത്ത് ജീ ജീവിക്കുമ്പോൾ ഈ ധർമ്മമാണ് എല്ലാവരും പരിപാലനം ചെയ്യുന്നത്. എന്നിട്ടും ആ ധർമ്മത്തെ തള്ളിപ്പറയുന്നവരെ കുറിച്ച് എന്ത് പറയാനാണ്? എത്രയോ അജ്ഞാനത്തിന്റെ തിമിരം ബാധിച്ചിരിക്കുന്നവരാണെന്നല്ലാതെ എന്ത് പറയാൻ. അപ്പോൾ എല്ലാവർക്കും ഭഗവാൻ നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്നല്ലേ നമുക്ക് പറയാൻ, ആഗ്രഹിക്കാൻ, ആശംസിക്കാനൊക്കെ കഴിയുന്നുള്ളൂ. എല്ലാവരും സമാധാനമായി, സന്തോഷമായി, സഹവർത്തിത്വത്തോടെ, കൂടുതൽ ജ്ഞാനമൊന്നും കിട്ടിയില്ലെങ്കിലും ഭഗവാനാണ് എൻ്റെ ഉള്ളിലിരിക്കുന്ന ശക്തി. എൻ്റെ ഉള്ളിൽ നിന്ന് ഭഗവാൻ പടിയിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ആറു പേർ ചുമക്കുന്ന വെറും ഒരു ജഡമാണ് എന്ന ബോധമെങ്കിലും എല്ലാവരിലും ഉണ്ടാകണം എന്ന ആഗ്രഹം മാത്രം എനിക്ക് അവശേഷിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഭഗവാൻ എല്ലാവരെയും തയ്യാറെടുപ്പിക്കട്ടെ. എല്ലാവരെയും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർത്ത് പ്രാർത്ഥിക്കുന്നു. സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാസമസ്ത സുഖിനോ ഭവന്തു.